പക്ഷെ പിന്നീട് ബെന്നിച്ചേട്ടൻ എപ്പോഴാണ് rajan p dev sir troupe തുടങ്ങിയത്? എപ്പോഴാണ്?
അതായത് ഹരിശ്രീ തിയേറ്റേഴ്സിൽ നിന്ന് ഒരു കൊല്ലം 2 കൊല്ലമായിട്ട് അഭിനയിച്ചെന്ന് തോന്നുന്നു. അതിന് ശേഷം രാജേട്ടൻ സ്വന്തമായിട്ട് തുടങ്ങുന്ന തിയേറ്ററാണ് ജൂബിലി തിയേറ്റേഴ്സ് ചേർത്തല.
അതെ.
അവരുടെ ആദ്യത്തെ നാടകം എൻ്റെ ഓർമ്മയിൽ ആദിത്യമംഗല ആര്യവൈദ്യശാല എന്ന് പറയുന്ന നാടകമായിരുന്നു. CK Sasi എന്ന് പറയുന്ന നാടകൃത്താണ് അത് എഴുതിയത്.
ഉവ്വ്.
അതും ഹിറ്റായിരുന്നു. അങ്ങനെ ജൂബിലി തിയേറ്റേഴ്സ് എസ്റ്റാബ്ലിഷായി അത് ഇങ്ങനെ നല്ല നാടകങ്ങൾ ഇറക്കിക്കൊണ്ടിരിക്കുന്നൊരു സമയത്ത് ആ നാടകങ്ങളൊക്കെ ഞങ്ങളുടെ നാട്ടിൽ കളിപ്പിക്കും.
ആ
അവരായിട്ടിനെ കാണും, ഗ്രീൻ റൂമിൽ ചെന്ന് വർത്താനം പറയും. അങ്ങനെ ഒരു ബന്ധമാണ് അത് തുടർന്ന് പോയിക്കൊണ്ടിരുന്നത്.
ആ അതായത് സ്റ്റേജിന്റെ ബാക്കി വെച്ച് പരിചയപ്പെട്ട ഒരാളെന്നുള്ള നിലയിൽ ആ ബന്ധം കുറച്ച് ഡെവലപ്പ് ചെയ്യാൻ പറ്റി.
പിന്നെ ഞാൻ അത്രയേ ഉള്ളൂ. അതിനുശേഷം ആ സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ ചെറുതായിട്ട് എഴുത്ത് തുടങ്ങിയ ഒരു സമയമാണ്. ഏകാംഗ നാടകങ്ങൾ എഴുതിയിട്ടുള്ള പരിപാടിയൊക്കെ തുടങ്ങി. അപ്പോൾ എൻ്റെ ഒരു ഏകാംഗ നാടകം ഭയങ്കര കോമഡിയിലൂടെ ഹിറ്റായിരുന്നു. അത് ആ പ്രദേശത്ത് പള്ളിയിലും അമ്പലത്തിലൊക്കെ കളിച്ചു.
അതിന്റെ പേരെന്തായിരുന്നു?
അത് ജാക്കി സാഗർ അന്തപ്പൻ എന്ന് പറഞ്ഞിട്ട് ഒരു സ്കിറ്റ് മോഡൽ.
ആ
അന്ന് ഈ TV ചാനലിലൊന്നും ഇല്ലാത്ത കാലമാണ്, ആകെ ദൂരദർശൻ മാത്രമല്ലേ ഉള്ളൂ.
ഉവ്വ്.
അപ്പോൾ ഒരു സ്കിറ്റ് ലൈനുള്ള പരിപാടിയായിരുന്നു. അനൗൺസ്മെൻറ്റ് തൊട്ട് കോമഡിയാണ്.
ആ
അപ്പോൾ അത് ഭയങ്കര ചിരി കിട്ടിയ പരിപാടി ആയതുകൊണ്ട് ഈ രാജേട്ടൻ്റെ ട്രൂപ്പിൻ്റെ ഒരു സെക്രട്ടറി ജേക്കബ് ഞാറക്കൽ, അദ്ദേഹം നടനുമാണ്.
ആ
അപ്പോൾ അദ്ദേഹമായിട്ട് എനിക്ക് പരിചയമുണ്ട്. ഞാറക്കക്കാരനായതുകൊണ്ട് എപ്പോഴും ഞങ്ങൾ ചെന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നൊരു ബന്ധമുണ്ട്. അപ്പോൾ ജേക്കബ് ഏട്ടനാണ് എന്നോട് ഒരു തവണ വന്ന് പറയുന്നത്, എടാ നിൻ്റെ ഒരു നാടകം ഭയങ്കര ഹിറ്റാന്ന് കേട്ടല്ല കോമഡി, അതൊരു 2 മണിക്കൂറാക്കി വലുതാക്കി എഴുതാൻ പറ്റുമോ? രാജൻ പി ദേവിന് ഈ വർഷത്തെ നാടകം കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഓഫർ ഇങ്ങോട്ട് കിട്ടുകയാണ് എനിക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞു, അത് 2 മണിക്കൂറാക്കിയാലും രാജേട്ടന് പറ്റിയൊരു ക്യാരക്ടർ അതിൻ്റെ അകത്തില്ല, രാജേട്ടനെ കണ്ടുകൊണ്ട് എഴുതിയാലേ അങ്ങനെയുള്ള ഒരു സംഭവം റെഡിയാവുള്ളൂ എന്ന് പറഞ്ഞു.
എത്തുള്ളൂ.
എന്നാൽ നീ എഴുത്, രാജൻ പി ദേവിനെ കണ്ടിട്ട് നീ ഒരു സാധനം എഴുതുന്നു, ഇങ്ങോട്ട് ഓഫർ കിട്ടണേ. അതൊരു പെരുന്നാളിൻ്റെ അന്നൊരു നേർച്ച സദ്യയുടെ സമയത്താണ് അത് അദ്ദേഹത്തെ കാണുന്നത്, ഈ ഓഫർ കിട്ടുന്നത്. അപ്പം എനിക്ക് ആവേശമായി. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾ എടുക്കോ? എടാ എടുക്കാം. അത് അന്നപ്പോൾ CK Sasi എന്ന് പറയുന്ന നാടകൃത്തുണ്ട്. അദ്ദേഹം ഭയങ്കര തിരക്കായിട്ട് 10-15 നാടകങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു നാടകം ജസ്റ്റ് അനൗൺസ് ചെയ്തിട്ടുണ്ട്, അമ്പാട്ടുപറമ്പിൽ അപ്പുണ്ണിമാമൻ എന്ന് പറഞ്ഞിട്ട് അനൗൺസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ സ്ക്രിപ്റ്റൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ അങ്ങനെ സ്ക്രിപ്റ്റ് കിട്ടാതിരിക്കുന്ന സമയത്ത് എന്നോടിങ്ങനെ ഒരു ഓഫർ പറഞ്ഞിട്ടുണ്ട്.
കിട്ടി.
അപ്പോൾ ഞാനിത് എടുക്കുമെന്നറിയില്ല, എങ്കിലും ഞാനത് ഇരുന്ന് എഴുതാൻ തുടങ്ങി. അപ്പോൾ എൻ്റെ ഒരു മനസ്സിൽ രാജൻചേട്ടന് പറ്റിയൊരു കഥാപാത്രത്തെ കണ്ടെത്തി അങ്ങനെ ഒരു കുടുംബകഥ എഴുതി.
ആദ്യമായിട്ടൊരു 2 മണിക്കൂർ മിച്ചമുള്ള ഒരു സ്ക്രിപ്റ്റ് എഴുതുകയാണ്.
അതെ, ആദ്യമായിട്ട് ആ ഏകാംഗമാണ് ആകെ എഴുതിയേക്കണ ഒരു പരിചയമുള്ളൂ.
അതെ, ഒരു
പ്രൊഫഷണൽ നാടകങ്ങൾ കണ്ടിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് മാത്രമുള്ളൂ. അന്ന് പ്രിൻ്റഡ് നാടകങ്ങളൊന്നും അധികം വായിച്ചിട്ടുമില്ല, ചെറിയ ഏകാംഗ നാടകങ്ങളൊക്കെ വായിച്ചിട്ടുള്ളൂ.
ആ ഉവ്വ്.
അങ്ങനെ ഇൻ്റർവെൽ വരെ എഴുതിയിട്ട് ഞാൻ നിർത്തി, കാരണം ഇത് എടുക്കുമെന്ന് അറിയില്ലല്ലോ. അങ്ങനെ ഞാൻ ഇൻ്റർവെൽ വരെ എഴുതിയെന്ന് പറഞ്ഞിട്ട് ഒരടുത്ത സ്റ്റേജിൽ ഇതുപോലെ തന്നെ സ്റ്റേജിൻ്റെ പിന്നാമ്പുറത്ത് ഗ്രീൻ റൂമിൽ ചെന്ന് പറഞ്ഞ്, അപ്പോൾ ജേക്കബേട്ടൻ ഇൻട്രൊഡ്യൂസ് ചെയ്ത്, ആ ഇവനാണ് നാടകൃത്ത് ഞാൻ പറഞ്ഞ ആൾ എന്ന് പറഞ്ഞു. ആ നീ എഴുതിയിട്ടുണ്ടാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇൻ്റർവെൽ വരെ എഴുതി എന്ന് പറഞ്ഞു. എന്നാൽ നീ പൂർത്തിയാക്ക്, എന്നിട്ട് ഒരു ഡേറ്റ് കുറിച്ച് വെച്ച് ജൂൺ 2 8 അങ്ങനെ ഒരു തീയതി ഡയറിയിൽ എഴുതിയിട്ട് പറഞ്ഞ്, നാടകങ്ങളുടെ സീസൺ ഈ സമയത്ത് അവസാനിക്കും, അപ്പോഴേക്ക് നീ ചേർത്തല വന്നാൽ മതി, നമുക്ക് നാടകം വായിച്ച് കേൾക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഈ ജൂൺ മാസം ആകാൻ വേണ്ടി കാത്തിരുന്നു.
അത് ഈ ചില ഏറ്റവും പുതിയ കാണുന്ന ആളുകൾക്ക് ഈ നാടകങ്ങളുടെ സീസൺ എന്നുള്ള വാക്ക് കണക്ട് ചെയ്തില്ലെങ്കിൽ അത് ഏതാണ്ടൊരു ക്രിസ്മസ് തൊട്ട് ഉത്സവകാലം ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് വരെയൊക്കെയാണ് നാടകങ്ങൾ ഏറ്റവും കളിക്കും.
മെയ് വരെ കളിക്കും,
അത് കഴിഞ്ഞാൽ ജൂൺ, ജൂലൈ മഴക്കാലാകുമ്പം അടുത്ത കൊല്ലത്തേക്കുള്ള നാടകം തുടങ്ങും.
റിഹേഴ്സലാണ്.
ഈ സമയത്തൊരു ഹിറ്റായ നാടകം ഒരു മാസം 25-26 നാടകം മിനിമം. ബാക്കി യാത്രയ്ക്ക് സമയമില്ലാണ്ട് പോകും.
26
ഞാൻ മിനിമം പറഞ്ഞ ദിവസം രണ്ടെണ്ണം വെച്ച്
60 നാടകം, രണ്ടെണ്ണം വെച്ച് 60 നാടകം കളിക്കും.
30 ദിവസവും
ആ 2 നാടകമാണ്. കാരണം ഒരു ഫൈൻ ആർട്സ് സൊസൈറ്റിയിൽ ഒരു 6:30 7 മണിക്കൊരു ഷോ ഉണ്ടാവും. അത് കഴിഞ്ഞ് 10, 10, 10:30 ഒരു 2 നാടകം കളിക്കാത്ത ദിവസങ്ങൾ കുറവാണെന്ന്.
10 മണിക്ക് അമ്പലം. ആ, അതാണ് നാടക സീസൺ. ആ
അതെ. അത് കഴിഞ്ഞിട്ട് ജൂണിൽ ഞാൻ ചെല്ലുമ്പോൾ ചേർത്തലയിൽ ഇതുപോലെ ബസ് കയറി ചെല്ലുമ്പോൾ രാജേട്ടൻ ആശുപത്രിയിലാണെന്ന് അറിയുന്നു. ഒരു ബൈക്ക് ആക്സിഡൻറ്റ് പറ്റിയിട്ട് എക്സ്റേ ഹോസ്പിറ്റലിൽ. അങ്ങനെ ഞാൻ ഹോസ്പിറ്റലിൽ ഓട്ടോറിക്ഷ പിടിച്ച് ചെന്ന് അവിടെ ചെന്നപ്പോൾ റൂമിൽ കാലൊക്കെ ഇങ്ങനെ പൊക്കി കെട്ടി ശാന്തമ്മ ചേച്ചി കൊണ്ട്. അപ്പോൾ പറയടാ, നീ വന്ന ദിവസം ഇങ്ങനെ പോയി. ഞാൻ പറഞ്ഞു നാടകം കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. നീ ഇതുവരെ വന്നതല്ലേ, ഏതായാലും ആ ഡോറിൻ്റെ കുറ്റിയിട്ടിട്ട് വായിക്കുന്നു പറഞ്ഞു. ഞാൻ വെറുതെ കിടക്കുന്നു പറഞ്ഞു. അപ്പം ഞാൻ ആ ഹോസ്പിറ്റലിലെ മുറിയുടെ ഡോറിൻ്റെ കുറ്റിയിട്ടിട്ട് അവിടെ ഇരുന്നിട്ട് നാടകം വായിക്കും. അപ്പം ഞാനൊരു ക്രമത്തിലുള്ള ഒരു ലെഡ്ജർ പോലത്തെ പുസ്തകത്തിലൊന്നല്ല എഴുതിയേക്കണം. ഞാൻ ഈ പഠിക്കുന്ന പുസ്തകത്തിൻ്റെ ബാക്കി പേജുകളിൽ എഴുതിയിട്ട് ഒരു 4-5 നോട്ട് ബുക്ക് ഉണ്ട്. അവർ നീ ഇതിലൊക്കെയാണ് എഴുതിയേക്കണം. ഞാൻ പറഞ്ഞു ഫുൾ സ്കാപ്പ് പേപ്പറൊന്നും മേടിക്കാൻ പറ്റിയില്ല. അപ്പോൾ വീട്ടിലറിയാതിരിക്കാൻ വേണ്ടി പഠിക്കുന്ന പുസ്തകത്തിൻ്റെ പുറകിൽ നാടകം എഴുതിക്കൊണ്ടിരിക്കുക. ഞാനപ്പോൾ ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. അന്ന് നാടകം വായിക്കുന്നു. നാടകം വായിച്ച് അതിലെ കോമഡി ആക്കുമ്പോൾ പുള്ളി ചിരിക്കും. ചിരിക്കുമ്പോൾ കാലനങ്ങുമ്പോൾ വേദനിക്കും. അപ്പോൾ ശാന്തമ്മ ചേച്ചി പറയും, അനങ്ങാതെ കിടക്ക്, നാടകം പിന്നെ വായിക്കുക എന്ന് പറയും. അപ്പോൾ പറയില്ല, ഇല്ല ആ വായിക്കട്ടെ എന്ന് പറയും. മുഴുവൻ ഇൻ്റർവെൽ വരെ നാടകം എഴുതിയത് വായിച്ചു. വായിച്ചു കിട്ടിയപ്പോൾ പുള്ളി ഭയങ്കര ഹാപ്പിയായി. പുള്ളി പറഞ്ഞു, പിന്നെ ഇൻ്റർവെല്ലിന് ശേഷം എങ്ങനെ പോകുന്നു പറഞ്ഞപ്പോൾ ഞാൻ ഏകദേശം ഒരു രൂപം പറഞ്ഞു.
രൂപം പറഞ്ഞു
അപ്പോൾ നീ അത് മുഴുവനാക്കിയിട്ട് നമുക്ക് എല്ലാവരും കൂടി ഇരുന്നിട്ട് ക്യാമ്പിൽ ഒന്നും കൂടി വായിക്കാം എന്ന് പറഞ്ഞു.
ഒന്നുകൂടെ വർക്ക് ചെയ്യാം. അതുമേലെ
അങ്ങനെ എനിക്ക് ആവേശമായി. കാരണം ഇൻ്റർവെൽ വരെ പുള്ളിക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞാൻ പിന്നെ തിരിച്ചു വന്നിട്ട് നാടകം പൂർത്തിയാക്കിയതിന് ശേഷം ഫുൾ സ്ക്രിപ്റ്റ് ആയിട്ട് ചെന്ന് അന്ന് ചെന്നപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു സദസ്സുണ്ട്. പുള്ളിയുടെ കൂട്ടുകാർ PP sir എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഒരു 5-8 പേരുടെ സംഘത്തിൻ്റെ നടുവിലാണ് നാടകം വായിക്കാനിരിക്കുന്നത്.
അത് ഭീകര അനുഭവമായിട്ടോ അങ്ങനെ വായിക്കാൻ പറയുന്നത്.
അതെ അതെ അതെ. അന്നെന്ന് പറഞ്ഞാൽ എന്നെ കണ്ടു കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ഞാൻ ഡിഗ്രി പാസ്സായി ജസ്റ്റ് നിൽക്കുന്ന പ്രായമാണ്. അപ്പോൾ എന്നെ കണ്ട ഒരു നാടകൃത്തിന്റെ ലുക്കോ ഒന്നുമില്ല. ഒരു പയ്യൻ ഇങ്ങനെ ചാൻസ് വെച്ച് വന്ന ഒരു പയ്യൻ
അതും നാടകത്തിന് പൊതുവേ ഒരു ബുദ്ധിജീവി ലുക്കും ചില പ്രത്യേകതരം ഷർട്ടുകൾ
ഉണ്ടാവും.
കാരണം അന്ന് നാടകൃത്തെന്ന് പറഞ്ഞാൽ താടിയും മുടിയും മിഷൻ ജുബയൊക്കെ ഇട്ട് തോൾസഞ്ചി എന്നൊക്കെ പറയുന്ന ഒരു കാരിക്കേച്ചറാണ്.
മുടിയും താടിയും ബീഡിയൊക്കെ വേണം. ആ,
അപ്പോൾ എന്ന് പറഞ്ഞാൽ എൻ്റെ പ്രായമുള്ള നാടകൃത്തുക്കളൊന്നും ഇല്ലെന്ന്. അപ്പോൾ എനിക്ക് ഈ 19 വയസ്സാണെന്ന്. അപ്പോൾ എന്നെ കണ്ടപ്പോൾ തന്നെ ഈ രാജേട്ടൻ്റെ കൂട്ടുകാർ പറഞ്ഞു, രാജൻ വീണ്ടും അപകടത്തിൽ ചാടാൻ പോവുകയാണ്. അത് പിന്നീട് അവർ തന്നെ പറഞ്ഞ ഏതൊരു പയ്യൻ്റെ ഏത് സംഭവം എടുക്കാൻ പോണേന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ നാടകം വായിച്ച് ഇതിലെ ഹ്യൂമറൊക്കെ വർക്കായി, ഇവരൊക്കെ ചിരിക്കാൻ തുടങ്ങി. അപ്പോൾ ഇവർ പരസ്പരം മുഖത്തോട് മുഖമൊക്കെ നോക്കിയിരുന്നു.
അത് ഈ ഏതോ ഒരു പയ്യന്റെ നാടകം എടുത്ത് അപകടത്തിൽ ചാടുന്നെന്ന് പറയുന്നതിന്റെ ഒരു കാരണം എന്ന് പറയുന്നത്, ഈ നാടകം എഴുതിയത് ആരാ, സംവിധാനം ചെയ്തത് ആരാന്ന് നോക്കിയിട്ട് മിനിമം ഒരു 100 സ്റ്റേജ് എല്ലാ കൊല്ലവും പല ട്രൂപ്പിനും കിട്ടും. മെയിൻ എഴുത്തുകാരുടെ നാടകങ്ങൾക്ക് ഓൾറെഡി നേരത്തെ ബുക്കിംഗ് വരും.
അതെ അതെ,
മിനിമം
നേരത്തെ തന്നെ വരും. ഫൈനാൻസ് സൊസൈറ്റികളൊക്കെ നാടകം അനൗൺസ് ചെയ്യുമ്പോൾ തന്നെ ബുക്കിംഗ് വരും.
അതെ, ഫെബ്രുവരിയിലും മാർച്ചിലും ഒക്കെ ഉള്ള നാടകത്തിന് ഡിസംബറിൽ ബുക്കിംഗ് വരും പ്രശസ്തരായ എഴുത്തുകാരാണെങ്കിൽ.
അതെ,
അല്ലെങ്കിൽ ഈ നാടകം കളിച്ച് പേര് പടർന്നാലേ കിട്ടുള്ളൂ.
കിട്ടുള്ളൂ.
അതെ, അങ്ങനെ എല്ലാവരുടെ മുന്നിൽ വായിക്കാനെത്തും.
അതെ, വായിക്കുന്നു, ഇവർ പരസ്പരം നോക്കുന്നു. അപ്പോൾ ഒരു അരമണിക്കൂർ നാടകം കഴിഞ്ഞപ്പോഴേക്കും രാജേട്ടൻ പറഞ്ഞ് നിർത്ത് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനാകെ ഷോക്കായി. എന്നിട്ട് പുള്ളി അകത്തേക്ക് പോയി. അപ്പോൾ ഞാൻ പറഞ്ഞു, നേരത്തെ വായിച്ചപ്പോൾ ഇഷ്ടപ്പെട്ടാലും എന്ത് ഇഷ്ടപ്പെട്ടില്ല. എന്നിട്ട് അകത്ത് പോയിട്ടൊരു വേളാങ്കണ്ണി മാതാവിൻ്റെ രൂപം കൊണ്ടുവന്നിട്ട് അവിടെ വെച്ചിട്ട് ഒരു മെഴുകുതിരി കത്തിച്ച് വെച്ചു. വായന തുടർന്നോളാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായി പിന്നീടുള്ള വർഷങ്ങൾ സ്ക്രിപ്റ്റ് വായിക്കുന്നത് വേളാങ്കണ്ണി മാതാവിൻ്റെ രൂപം വെച്ച് മെഴുകുതിരി കത്തിച്ചിട്ടേ വായിക്കുള്ളൂ. അത് പുള്ളിയുടെ ഒരു രീതിയാണ്. അപ്പോൾ അത് സെലക്ട് ചെയ്തെന്ന് പുള്ളി മനസ്സ് തീരുമാനിച്ചതുകൊണ്ട് അങ്ങനെ ഒരു സാധനം നടന്നതാണ്.
അങ്ങനെ ഒരു ആക്ട് നടന്നത്
അത് കഴിഞ്ഞ് വായിച്ചു കഴിഞ്ഞപ്പോഴേക്കും എന്നോട് ചോദിച്ച്, എല്ലാവരോടും അഭിപ്രായം ചോദിച്ചപ്പോൾ പറഞ്ഞു, രാജന് പറ്റിയ നാടകം എന്ന് സുഹൃത്തുക്കൾ പറഞ്ഞു, നന്നായിട്ടുണ്ട്. വേറെ വേതാളം പൈലി എന്ന് പറഞ്ഞൊരു ക്യാരക്ടറാണ് സെൻട്രൽ ക്യാരക്ടർ. അപ്പോൾ രാജേട്ടന് ഷൈൻ ചെയ്യാൻ അഴിഞ്ഞാടാനുള്ള സംഭവം, കോമഡിയും സെൻറ്റിമെൻറ്റ്സും ഒക്കെ ഉണ്ട്.
അഴിഞ്ഞാടാനുള്ള
പക്ക കുടുംബകഥ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി എന്നാണ് നാടകത്തിൻ്റെ പേര്. ഒരു ക്രിസ്മസ് രാത്രി തുടങ്ങി അടുത്ത ക്രിസ്മസ് രാത്രിയിൽ അവസാനിക്കുന്ന നാടകമായിരുന്നു. അപ്പോൾ അത് സെലക്ട് ചെയ്യപ്പെട്ടു. അപ്പോൾ എന്നോട് ചോദിച്ചു, നിനക്ക് വല്ല ഡിമാൻഡ് ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിയുടെ മുഖമൊന്ന് മാറി. പുള്ളി വിചാരിച്ചു വല്ല കാശൊക്കെ ചോദിക്കാൻ പോകണം. ഞാൻ പറഞ്ഞു, ഇതിലെ ഇളയ മകൻ്റെ റോൾ എനിക്ക് അഭിനയിക്കണമെന്ന് പറഞ്ഞു. ആ, നീ അഭിനയിക്കുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്ക് അഭിനയിക്കാൻ വേണ്ടി ആ റോൾ എഴുതിയെന്ന് പറഞ്ഞു. അത് നീ അഭിനയിച്ചോ എന്ന് പറഞ്ഞു. അങ്ങനെ അഭിനയിക്കാനും കൂടി വേണ്ടിയിട്ടുള്ള ഒരു സാങ്ഷൻ അവിടെ വെച്ച് കിട്ടിയിരുന്നു. അതിനുശേഷം ആ നാടകം റിഹേഴ്സൽ ചെയ്തു. അപ്പോഴേക്കും അമ്പാട്ടുപറമ്പിൽ അപ്പുണ്ണി മാമ എന്ന് പറഞ്ഞ നാടകം കിട്ടിയിട്ടില്ല. ഈ നാടകം ആ CK ശശിയുടെ അത് അനൗൺസ് ചെയ്തിട്ടുണ്ട്.
CK Sasi.
അപ്പം ഈ നാടകം റിഹേഴ്സൽ ചെയ്ത് ഇനാഗുറേഷൻ നടത്തി കളി തുടങ്ങി. പാല ഫൈനാൻസ് സൊസൈറ്റിയിലാണ് ആദ്യത്തെ കളി കളിക്കുന്നത്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ആ പുഴയുടെ തീരത്തൊരു ഓഡിറ്റോറിയം ഉണ്ട്, അവിടെയാണ്. അത് കഴിച്ച് ഇതിന് ബുക്കിംഗ് കിട്ടി.
ഇത് കാര്യം ബെന്നിച്ചേട്ടൻ പ്രീ ഡിഗ്രി ഡിഗ്രി എന്നൊക്കെയാണ് പറഞ്ഞെങ്കിലും ചോദിക്കാൻ പാടില്ലാത്താണെങ്കിലും വെറുതെ ഓർമ്മകളാണല്ലോ ഇവിടെ. ഇത് ഏതാ വർഷം?
എനിക്ക് തോന്നണ ഒരു 85, 88, 87, 87, 88.
ആ, 87 ആ സമയത്ത് പാലാ ഫൈൻസ് ഹോളിൽ പോവുകയാണ്, ഓർക്കുക.
അതെ അതെ.
ആ,
അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ നാടകം. അപ്പം ഇത് ക്രിസ്ത്യൻ ബാക്ക്ഗ്രൗണ്ട് ആയതുകൊണ്ട് പള്ളികളിലൊക്കെ അത്യാവശ്യം കളിക്കും, ക്ഷേത്രങ്ങളിൽ ചിലപ്പോൾ ഇനി കൂടുതൽ കളിച്ചില്ലെങ്കിലോ ഈ ബൈബിൾ വാക്യമാണല്ലോ അത്യുന്നതങ്ങൾ ദൈവത്തിന് സ്തുതി. അപ്പോൾ ഈ അമ്പാട്ടുപറമ്പിൽ അപ്പുണ്ണിമാമൻ എന്നുള്ള നാടകം കൂടി ഈ CK ശശിനെ അന്വേഷിച്ചിട്ട് അന്ന് ഫോണൊന്നും ഇല്ലാത്ത കാലോ, പുള്ളി ഏതോ ഒളിവിലിരുന്നിട്ട് വേറെ ട്രൂപ്പിനൊക്കെ വേണ്ടി എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുള്ളി എന്നെ കിട്ടാത്തൊരവസ്ഥയിൽ രാജേട്ടൻ എന്നോട് വെച്ച് അമ്പാട്ടുപറമ്പിൽ അപ്പുണ്ണിമാമൻ എന്നുള്ള ടൈറ്റിലിൽ ഒരു കഥ ഉണ്ടാക്കിയിട്ട് രണ്ടാമത്തെ നാടകവും നിനക്ക് എഴുതാൻ പറ്റുമെന്ന് വെച്ച്. അപ്പോൾ ഈ ഒരു നാടകത്തിൻ്റെ ഇനാഗ്രേഷൻ കഴിഞ്ഞിട്ട് ഓഫ് സീസൺ ആയതുകൊണ്ട് കുറച്ച് ഗ്യാപ്പ് ഉണ്ട്, ഒരു 10-15 ദിവസത്തെ ഗ്യാപ്പ് കഴിഞ്ഞിട്ടല്ലേ
ആ, അതാ ഓഫ് സീസൺ പറഞ്ഞാൽ ഓണത്തിന് 2-3 കളി കളിച്ചിട്ട് നവംബർ മാസം ഒരു ഫ്രീ കിട്ടും, ഒക്ടോബർ നവംബർ.
എന്നാലേ തിരക്ക് വരുള്ളൂ. ഇത് ജൂണിലാണ് ഇപ്പോൾ ഇനാഗ്രേഷൻ കഴിഞ്ഞേക്കണം. അപ്പം ജൂൺ ജൂലൈ ഒക്കെ ഓഫ് സീസണാണ്, നാടകങ്ങൾ കുറവായിരിക്കും.
ആ ആ അതെ,
അപ്പോൾ അവിടെ ചേർത്തല മുനിസിപ്പൽ ലോഡ്ജിൽ തന്നെ ഒരു റൂം വന്നിട്ട് എന്നോട് രണ്ടാമത്തെ നാടകം എഴുതാൻ പറഞ്ഞു. അങ്ങനെ അമ്പാട്ടുപറമ്പിൽ അപ്പുണ്ണി മാമനും ഞാൻ അവിടെ ഇരുന്നൊരു 10 ദിവസം കൊണ്ട് നാടകം എഴുതുന്നു.
പിന്നെ അല്ല
സെയിം ടീം തന്നെ റിഹേഴ്സൽ ചെയ്യുന്നു. ഈ ടീം തന്നെ റിഹേഴ്സൽ ചെയ്ത് ആ നാടകം ഇറക്കുന്നു. ഈ രണ്ട് നാടകങ്ങൾ ഒപ്പം കളിച്ചുകൊണ്ട് ഈ ടീം തന്നെ കളിക്കുകയാണ്. പക്ഷേ
വലിയ തൊല്ലാട്ടോ, രണ്ട് നാടകം ഒരേ ടീം കാണാപ്പാടം പഠിക്കുക, കോസ്റ്റ്യൂം ചെയ്യുക, റീ റെക്കോർഡ് ചെയ്യുക.
അതെ അതെ.
അയ്യോ.
അപ്പം അതിലും ഈ ടീം തന്നെ ആയതുകൊണ്ട് ഞാനും അഭിനയിക്കുന്നുണ്ട്. അങ്ങനെ തുടക്കം തന്നെ രണ്ട് നാടകം എഴുതുകയും രണ്ട് നാടകത്തിൽ അഭിനയിക്കുകയും രാജേട്ടൻ്റെ കൂടെ ഇങ്ങനെ നിൽക്കണം.
ആ,
അപ്പോൾ രാജേട്ടൻ ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാ നിയന്ത്രണങ്ങളും അതുപോലെ തന്നെ നമുക്ക് വേണ്ട സജഷൻസും അഭിനയിക്കുന്നതിൻ്റെ രീതികളും എല്ലാം നമ്മളെ പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്, ആദ്യമായിട്ട് അഭിനയിക്കുന്നുണ്ട്. അങ്ങനെ നാടകം രണ്ട് നാടകങ്ങൾ ഇറക്കിയെങ്കിലും അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതിയാണ് കൂടുതൽ ഹിറ്റായത്. ക്ഷേത്രങ്ങളിൽ അത് മതി, കാരണം അത്രക്ക് ഹ്യൂമർ ഇല്ല ഇല്ല ഇല്ല.
നമ്മൾ വിചാരിച്ച അപകടങ്ങളില്ല.
അപ്പോൾ ഭയങ്കര രസമായിട്ട് പോകുന്നൊരു നാടകമായിരുന്നു. അതിലാണ് പുള്ളിക്ക് ഏറ്റവും മികച്ച നടനുള്ള ആ വർഷത്തെ സംസ്ഥാന അവാർഡും കിട്ടുന്നത്.
ഓ ഗ്രേറ്റ്.
അതെ. അതുപോലെ അതിന് കേണ്ടസ് അവാർഡ്, അങ്ങനെ കുറേ പ്രൊഫഷണൽ അവാർഡുകളും കിട്ടി. അപ്പോൾ അതിന് ഈ നാടകം അവതരിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ ഒരു അനൗൺസ്മെൻ്റ് ഉണ്ട്. കേരള മലയാള പ്രൊഫഷണൽ നാടകവേദിയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ നാടകൃത്തിനെ ഞങ്ങൾ പരിചയപ്പെടുത്തുന്നു, benny p nayarambalam എന്നൊക്കെ പറഞ്ഞിട്ടാണ്, ബെന്നിയെയും ജൂബിലിയെയും നിങ്ങൾ അനുഗ്രഹിക്കണം എന്നൊക്കെ പറഞ്ഞ് അനൗൺസ് ചെയ്തിട്ടാണ് നാടകം തുടങ്ങുന്നത് തന്നെ. അപ്പോൾ ഇത് നാടകൃത്ത് എന്ന് പറയുമ്പോൾ ഏറ്റവും പ്രായം കുറഞ്ഞ നാടകൃത്ത് എന്നുള്ളൊരു എസ്റ്റാബ്ലിഷ്മെൻറ്റും അഭിനയിക്കുന്നതുകൊണ്ട് എന്നെയും പെട്ടെന്ന് ആൾക്കാർ തിരിച്ചറിഞ്ഞു. അപ്പോൾ രാജേട്ടൻ അന്ന് ഈ കാല് ആക്സിഡൻറ്റ് പറ്റിയതിന് ശേഷം മുടന്തിയാണ് നടക്കുന്നത്. അപ്പോൾ പലപ്പോഴും നടക്കുമ്പോൾ സഹായം വേണ്ടി വരുന്നതുകൊണ്ട് ഞാനാണ് ഈ കൈ പിടിച്ചിട്ട് സ്റ്റേജിൽ നിന്ന് ഇറക്കുന്നതും വണ്ടി കയറാനും, അതുപോലെ ചില ഈ കുന്നും പ്രദേശത്തൊക്കെ ചെല്ലുമ്പോഴൊക്കെ പിടിച്ചു കയറ്റുന്നത്.
ഉവ്വ് ഉവ്വ്.
അപ്പോൾ പലപ്പോഴും പലരും മോനാണോന്നൊക്കെ ചോദിക്കും. സ്വന്തം മോനല്ല, പെങ്ങളുടെ മോനാണെന്നൊക്കെ പറയും പുള്ളി. അങ്ങനെ അങ്ങനെ വളരെ വാത്സല്യപൂർവ്വം കൊണ്ടുവരുന്ന വെച്ച ആളാണ്.
ബെന്നിച്ചേട്ടൻ ഒരു കൊല്ലം ഏറ്റവും കൂടുതൽ എത്ര നാടകം എഴുതിയിട്ടുണ്ട്?
ആദ്യത്തെ കൊല്ലങ്ങൾ 2-3 കൊല്ലം ജൂബിലിക്ക് മാത്രമേ ഞാൻ എഴുതുള്ളായിരുന്നു.
ആ,
കാരണം ഭയങ്കര മടിയായിരുന്നു. കാരണം രാജേട്ടനാണ് എന്നെ പ്രോത്സാഹിപ്പിച്ചിട്ട് അടുത്ത നീ ഉഴപ്പാണ്ട് അടുത്ത എഴുത്, അടുത്ത കഥ ആലോചിക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വരണം. അപ്പം ജൂബിലിക്ക് വേണ്ടി തന്നെ ഒരു 16 17 നാടകം എഴുതിയിട്ടുണ്ട്. മൊത്തം ഞാൻ 42 നാടകം എഴുതിയിട്ടുണ്ട്, ബാക്കിയുള്ള സമിതി എല്ലാം കൂടി കൂടി.
അതിൽ പല നാടകങ്ങളും പിന്നീട് സിനിമയായി മാറിയിട്ടുണ്ട്.